പറയും.
ഈ ബിഗ് ബോസ് ബിഗ് ബോസിൽ ഈ ലവ് സ്ട്രാറ്റജി കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ, അങ്ങനെയുണ്ടോ?
ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഒരു ഒരിക്കലും ലവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് നമ്മുടെ ജനങ്ങളെന്ന് പറയുന്ന പ്രേക്ഷകരെന്ന് പറഞ്ഞാൽ മണ്ടരല്ല, അല്ലേ? അപ്പോൾ ജെനുവിൻ ആയിട്ടുള്ള ലവ് ലവ് അഫെയർ എന്താണെന്നും ഫേക്കായിട്ടുള്ള എന്താണെന്നും തിരിച്ചറിയാൻ കഞ്ഞി കുടിക്കുന്നവർക്ക് പറ്റത്തില്ലേ? പറ്റൂലേ? പറ്റും. അതുകൊണ്ട് ഇത് കുറച്ച് സമയത്തേക്ക് പോകും, അത്രയേ ഉള്ളൂ. ഇതിനിപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഇമോഷണൽ ഡ്രാമകളായി, കരച്ചിലായി, പിഴിച്ചിലായി, പിന്നെ മാപ്പ് ചോദിക്കലായി, എല്ലാവരോടും സോറി ചോദിക്കലായി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ സഹതാപ തരംഗം എന്ന് പറയുന്ന മറ്റൊരു തലത്തിലേക്ക് വരാം. ചിലപ്പോൾ ഇതിൻ്റെ ലാസ്റ്റിൽ വന്നിട്ട് ഈ ആൾക്കാരിൽ ചിലർ തന്നെ ആദ്യം വെറുക്കപ്പെട്ട കുറേ പേര് തന്നെ ചിലപ്പം ഏറ്റവും ലീഡായി വന്നു എന്നും വരാം. ഇപ്പം ഷോയിൽ അതുകൊണ്ടാണ് ലാലേട്ടൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ കൃത്യമായി ഒബ്സർവ് ചെയ്തിട്ട് ജെന്യുവിനായി ഏറ്റവും നല്ല മത്സരാർത്ഥിക്ക് വേണം നിങ്ങൾ കൃത്യമായിട്ട് വോട്ട് രേഖപ്പെടുത്താനെന്ന് ലാലേട്ടൻ അടിവരയിട്ട് പറയുന്നത് കാരണം അതാണ്.
അതുപോലെ തന്നെ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി ഭയങ്കരമായിട്ട് ടോക്സിക് ആവുന്നുണ്ട് ആളുകൾ, ഭയങ്കര ടോക്സിക് ആയിട്ട് പെരുമാറുന്നുണ്ട്.
അതെ,
അപ്പം ടോക്സിക് ആയിട്ടുള്ള ആളുകളെ മലയാളികൾക്ക് ഇഷ്ടമാണോ?
ഇ- ഇല്ല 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 ടോക്സിക് ആയ ആ, ഒരിക്കലും ടോക്സിക് ആയവരെ ആരും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ അന്യായത്തിനെതിരെ ശക്തമായി അലറി വിളിച്ച് പറയേണ്ട സിറ്റുവേഷൻ വരും. കാരണം പത്തൊമ്പത് പേര്, പതിനഞ്ച് പേര്, പതിനേഴ് പേര് ഒരുമിച്ച് സംസാരിക്കുമ്പോൾ ശബ്ദം കുറഞ്ഞു പോകുന്ന ആൾക്കാരുടെ ശബ്ദം പുറ മുഖ്യധാരയിലേക്ക് വരില്ല. അപ്പം എന്ത് പറയും? അത് വരേണ്ടി വരും, ഉറക്കെ സംസാരിക്കേണ്ടി വരും. ഈ ഉറക്കെ സംസാരിച്ചത് കൊണ്ടോ അലറി വിളിച്ച് സംസാരിച്ചത് കൊണ്ടോ അവർ ടോക്ക്. പക്ഷേ ഒറ്റയ്ക്ക് ആരും ഇല്ലാതിരിക്കുമ്പോൾ അലറി വിളിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് വേറെ എന്തോ അസുഖമാണെന്നല്ലേ. മറ്റാരും സംസാരിക്കാതിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് അലറി വിളിക്കുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ രണ്ടുപേര് കൂടുമ്പോഴത്തേക്ക് ബഹളം വയ്ക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് അലർച്ച ഉണ്ടാക്കുക, അതെന്ന് പറയുന്നത് നോർമൽ ബിഹേവിയർ അല്ല. പക്ഷേ എല്ലാവരും കൂടെ കൂടുമ്പോൾ തൻ്റെ ശബ്ദം എല്ലാവരും കേൾക്കണം, ക്യാമറയിലെത്തണം എന്ന് വിചാരിച്ചിട്ട് ശബ്ദം പുറത്തു വരുന്നതിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് കേൾക്കണ്ടേ, പതിനേഴ് പേരും അടിയില്ലേ. ഇപ്പം ഈ സീസൺ എന്ന് പറയുന്നത് നല്ല ആക്റ്റീവായിട്ടാണ് പോകുന്നതെങ്കിലും ഒരുപാട് പേരുടെ ബഹളം അല്ലെങ്കിൽ ഒരുപാട് പേരുടെ ആ ഒരു സംസാരം വരുമ്പോൾ പലപ്പോഴും നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല, അല്ലേ? പിന്നെ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ചില മ്യൂട്ടുകൾ വരും. പിന്നെ അപ്പോൾ പിന്നെ അവരത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മളിതെല്ലാം കാണിപ്പിക്കാനും കേൾപ്പിക്കാൻ വേണ്ടി.